നാരദര് അമ്മയുടെ വയറ്റിലിരുന്നപ്പോൾ നാരായണ നാരായണ പറഞ്ഞു കൊടുത്തു. അഭിമന്യു ആ, വയറ്റിലിരുന്നിട്ട് അർജുനന് ആ, അക്ഷൗഹിണി പടയിൽ നിന്ന് പുറത്തു ചാടാനുള്ളത് തന്ത്രം അർജുനന് പറഞ്ഞു കൊടുത്തത് കൃഷ്ണൻ പറഞ്ഞത് പഠിച്ചു എന്നൊക്കെ പറയുന്നത് നമ്മൾ മിത്താണെന്ന് പറയും ചിലപ്പോൾ നമ്മുടെ മന്ത്രി, അല്ലെങ്കിൽ അത് വെറുതെ അന്ധവിശ്വാസമാണെന്ന് പറഞ്ഞാൽ ശരിയാണെന്ന് അനുഭവങ്ങൾ തെളിയിക്കുന്നു. ശാസ്ത്രം തെളിയിക്കേണ്ട, അനുഭവങ്ങൾ തെളിയിക്കുന്നു. അപ്പോ ഈ കാതറിൻ എന്ന് പറയുന്ന വ്യക്തി ഗർഭാവസ്ഥയിൽ ചെന്നു. ഗർഭാവസ്ഥയിൽ നിന്ന് പെട്ടെന്ന് അത് അടുത്ത മുജ്ജന്മത്തിലേക്ക് പോവുകയാണ് ഈ കുട്ടി. ഞാൻ പറയുന്നത് വായിക്കാൻ നിങ്ങൾക്ക് കേട്ടോ. ഡി സി ബുക്സിൽ ഒരേ ആത്മാവ് പല ശരീരങ്ങൾ അനവധി ജന്മങ്ങൾ നിരവധി ഗുരുക്കന്മാർ എന്ന് പറയുന്ന മലയാളം ബുക്കുണ്ട്. അദ്ദേഹം എഴുതിയത് പരിവർത്തനം ചെയ്തത്. അതിൽ ഈ കാര്യങ്ങൾ വിശദമായിട്ട് പറയുന്നുണ്ട്. അദ്ദേഹം തന്നെ ഞെട്ടിപ്പോയി, ഏ മുജ്ജന്മമോ? മുജ്ജന്മത്തിൽ ചെന്നിട്ട് ആ കുട്ടിയിലൂടെ ചില ഗുരു ആത്മാക്കൾ, മാസ്റ്റർ സോൾസ് എന്ന് പറയും. മാസ്റ്റർ സോൾസ് നമുക്കറിയാം. ശ്രീനാരായണ ഗുരുദേവൻ ഇവിടെ അവതാരമെടുത്തു. ഒരമ്മയുടെയും അച്ഛന്റെയും മകനായിട്ട് ജന്മമെടുത്തു. അദ്ദേഹത്തിന്റെ ആവശ്യത്തിനായിരുന്ന I A S എടുക്കാനായിരുന്ന, ഏ കേരളത്തിലെ തിരുവിതാംകൂർ മഹാരാജാവാകാനായിരുന്ന, ഏ അല്ലെങ്കിൽ ഇന്ത്യ ഭരിക്കാനാ ബ്രിട്ടീഷുകാരുടെ അടുത്ത് യുദ്ധം ചെയ്യാനായിരുന്ന? അല്ല. ആരുമില്ലാത്ത അശരണെ ദൈവം മാത്രം രക്ഷിക്കാനുള്ള സാധാരണക്കാരനെ അറിവ് പറഞ്ഞു കൊടുത്ത് വിദ്യ കൊണ്ട് പ്രബുദ്ധരാകുക എന്ന തത്വം ഉപയോഗിച്ച് ഞാൻ അധസ്ഥിതന്റെ ശിവനെയാണ് പ്രതിഷ്ഠിച്ചതെന്ന് ചങ്കൂറ്റത്തോടെ പറഞ്ഞു കൊടുക്കാനുള്ള ആ ഒരു കഴിവും ധൈര്യവും കൊടുത്ത് പ്രപഞ്ചം പരാശക്തി ദേവി ഭൂമിയിലേക്ക് ശ്രീനാരായണ ഗുരുദേവൻ എന്ന് പറഞ്ഞ അവതാര പുരുഷനെ ഇറക്കി വിട്ടു. മനസ്സിലായ? ഇതുപോലെ പല യുഗപുരുഷന്മാർ വന്ന് പലതും പറഞ്ഞിട്ടുണ്ട്. നമ്മൾ കാവി ഉടുത്ത് പറഞ്ഞാൽ തീർന്നു, ഇത് പുരാണം എന്നാണ്ടോ പറയുകയാണ്. ഉച്ചയ്ക്ക് ഊണ് കഴിക്കണം എപ്പോഴാണോ നമുക്കത് നോക്കാന്ന് വെക്കും. മഹാപ്രസാദ ഊട്ടാണെങ്കിൽ ശരിയെന്ന് പറയും. പക്ഷേ അവർ പറഞ്ഞതെല്ലാം ഇപ്പൊ ശാസ്ത്രം ശരിയാണെന്ന് അവരവിടെ ഇരുന്നിട്ട് ഇങ്ങനെ തെർമോമീറ്ററും കാൽക്കുലേറ്ററും വെച്ച് ഫോർമുല കണ്ടുപിടിക്കുക, ഇത് ശരിയാകുന്നത് ഏത് തരെ, ഇത് ശരിയാണ്, അനുഭവത്തിലൂടെ ശരിയാണ്. അപ്പൊ ഈ കുട്ടി പല ജന്മങ്ങളിൽ പോയിട്ട് പല ഭാഷകൾ സംസാരിക്കുന്നു, പല രാജ്യങ്ങളെക്കുറിച്ച് പറയുന്നു, ഇന്ത്യനെ കുറിച്ച് പറയുന്നു, ഈജിപ്തിനെ കുറിച്ച് പറയുന്നു, അറേബ്യയെക്കുറിച്ച് പറയുന്നു, പല കാര്യങ്ങൾ പറയുന്നു. പല കാര്യങ്ങൾ പറയുമ്പോൾ ഈ കുട്ടിയുടെ ഒപ്പം തന്നെ ആ ജന്മങ്ങളിൽ ആ കുട്ടിയുടെ അധ്യാപകനായോ ആ കുട്ടിയുടെ വഴികാട്ടിയായോ ആ കുട്ടിയുടെ അമ്മാവനായോ ആരെങ്കിലുമായിട്ട് ഈ ഡോക്ടർ ബ്രയാൻ എൽവിസ് എന്ന് പറയുന്ന വ്യക്തിയും ഉണ്ടായിരുന്നു. അങ്ങേയറ്റം പോയി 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 രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് ഈശാ നബി എന്ന് വിളിക്കുന്ന യേശു ക്രിസ്തുവിനെ തൂക്കിലേറ്റാൻ പോകുമ്പോൾ നേരിട്ട് കണ്ട ആത്മാവാണ് കാതറിൻ എന്ന് പറയുന്ന കുട്ടി പറയുന്നുണ്ട്. ഈ ആ യേശു ക്രിസ്തു ഈ കുട്ടിയുടെ കണ്ണുകളിലേക്ക് നോക്കി എന്ന് പറയുന്നു. ആ കണ്ണുകളിലേക്ക് നോക്കി ആ സമയത്തും ഈ ബ്രയാൻ എൽവിസ് എന്ന് പറയുന്ന ആള് ആ സമയത്തും റോമാ സാമ്രാജ്യത്തിലുണ്ട്. ഇതൊക്കെ ഈ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിന് ശേഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ രണ്ടായിരത്തിലൊക്കെയാണ് അദ്ദേഹം പുസ്തകം പ്രസിദ്ധീകരിച്ചതെന്നാണ്. ഈ ആധുനിക യുഗത്തിലെ മനുഷ്യർ അറിയാനായിട്ട് പ്രപഞ്ചം കാതറിൻ എന്ന് പറഞ്ഞൊരു കുട്ടിക്കും ജന്മം കൊടുത്തു, ഡോക്ടർ ബ്രയാൻ എൽവിസ് എന്ന് പറഞ്ഞൊരാൾക്കും ജന്മം കൊടുത്തു. എന്നിട്ട് നമ്മുടെ കേരളത്തിലെ ഡി സി ബുക്സ് എന്ന് പറയുന്നൊരു പ്രസിദ്ധീകരണം മലയാളത്തിൽ എഴുതി അത് വ്യാഖ്യാനം ചെയ്യാനായിട്ട് Tripunithura P K Radhakrishna Panicker sir എന്ന് പറയുന്നൊരു ഇംഗ്ലീഷ് നന്നായിട്ട് കൈകാര്യം ചെയ്യുന്ന സാറ് വളരെ ത്യാഗം സഹിച്ച് ആ പുസ്തകം മലയാളത്തിൽ എഴുതി. നമ്മളിൽ എത്ര പേർക്ക് വായിക്കാൻ വായിക്കാൻ പറ്റിയത്? എത്ര പേർക്ക് വായിക്കാൻ പറ്റി? A for apple, B for B ball, C for cat, D for dog. ബുക്കില്ലാത്ത ഏതെങ്കിലും വീടുണ്ടോ? ഈ ബുക്ക് വാങ്ങിച്ചു വെക്കാത്ത ഏതെങ്കിലും വീടുണ്ടോ? ഇല്ല. രാമായണം, ഭാഗവതം, മഹാഭാരതം എത്ര വീടുകളിലുണ്ട് നമ്മുടെ? നമ്മൾ വിദേശികൾ ഇത് പഠിക്കുമ്പോൾ വിദേശികൾ അവിടെ രാവിലെ യാകുന്തേന്ദു തുഷാരഹാരധവളാം എന്ന് പറഞ്ഞിട്ട് സരസ്വതിയുടെ സ്തുതി ചൊല്ലി ക്ലാസ് തുടങ്ങുമ്പോൾ ഗണപതിക്ക് ഏത്തമിടുന്നത് സൂപ്പർ ബ്രെയിൻ യോഗ എന്ന് പറഞ്ഞിട്ട് ഓട്ടിസം പഠിച്ച് ഓട്ടിസം ബാധിച്ച കുട്ടികൾക്കുള്ള ട്രെയിനിങ് ആണ് ഗണപതിക്ക് ഏത്തയിടുന്നത്. സൂപ്പർ ബ്രെയിൻ യോഗ എന്നാ പറയുന്നത്. അറിയാവോ? ഇങ്ങനെ ഇങ്ങനെ വെച്ചിട്ട് കാലിങ്ങനെ വെച്ചിട്ട് നമ്മൾ നട്ടെല്ല് നിവർത്തി താഴോട്ടിടണം. അതിന് വിദേശികൾ പറയുന്നത് സൂപ്പർ ബ്രെയിൻ യോഗ എന്നാണ്. അവരിതൊക്കെ ചെയ്യുമ്പോൾ, ഇതിൻ്റെ രഹസ്യങ്ങളൊക്കെ അവർ ചെയ്യുമ്പോൾ നമ്മൾ ഇന്ത്യക്കാർ ഇതൊക്കെ ബൂർഷാത്തരമാണെന്നോ മിത്തുകളാണെന്നോ അന്ധവിശ്വാസങ്ങളാണെന്നോ പറഞ്ഞ് തള്ളുന്നു. പക്ഷേ എന്തുകൊണ്ട് കുറേ വർഷങ്ങൾ, നൂറ്റി നാൽപ്പത്തിനാല് വർഷങ്ങൾക്ക് ശേഷം നടന്ന മഹാകുംഭമേളയിൽ പകുതിയിലധികം വിദേശീയർ വന്ന് നമ്മൾ കേരളത്തിലെ ആൾക്കാർ ചെളിവെള്ളമാണ് പുഴു